പ്രിയമുള്ളവർ, ഈ വോയിസ് മെസ്സേജ് ഇവിടെ ഇടുവാൻ കാരണം തരിയൻ ഞാളിയത്ത് എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഒരു അച്ഛൻ്റെ വോയിസ് ഇതോടൊപ്പം നമ്മൾ കാണുകയുണ്ടായല്ലോ. ആരാണ് തരിയൻ ഞാളിയത്ത് അച്ഛനെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർപ്പാപ്പയെയും സിനഡിനെയും അംഗീകരിച്ചു പോകുന്ന ഒരു വിശുദ്ധനായ വൈദികനാണ് ബഹുമാനപ്പെട്ട തരിയൻ ഞാളിയത്ത് അച്ഛൻ. നമ്മുടെ അതിരൂപതയിൽ സഭയെ അനുസരിച്ച് ആദ്യമായി ബലിയർപ്പിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. സഭാ സിനഡ് നിഷ്കർഷിച്ച ബലി അർപ്പിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തെ അദ്ദേഹമായിരുന്ന ഇടവകയിൽ നിന്ന് ബിഷപ്പ് കരിയിൽ മാറ്റുകയും ഉണ്ടായി. കാരണം വിമത പുരോഹിതരുടെ ആളായി എറണാകുളം അങ്കമാലി അതിരൂപതയെ നയിച്ച ബിഷപ്പ് കരിയിൽ മിസ്റ്റർ മുണ്ടാടൻ ഉൾപ്പെടെയുള്ള വിമത പാതിരിമാരുടെ വാക്കുകൾ കേട്ട് ഇദ്ദേഹത്തെ അദ്ദേഹം ഇരുന്ന ഇടവകയിൽ നിന്ന് പുറത്താക്കി. ആ അന്ന് പുറത്താക്കിയ ഉടനെ തരിയൻ ഞാളിയത്തച്ഛൻ ഒരു ലെറ്റർ നമ്മുടെ മാർപ്പാപ്പയ്ക്ക് അയക്കുകയുണ്ടായി. അത്ഭുതമെന്ന് പറയട്ടെ, മാർപ്പാപ്പ സാധാരണ അങ്ങനെ ഡയറക്റ്റായിട്ട് ഒരു ലെറ്റർ തിരിച്ചയക്കാറില്ല. ഒന്നല്ലെങ്കിൽ പൗരസ്ത്യ തിരുസംഘമോ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയോ ആണ് തിരിച്ചയക്കാറുള്ളത്. എന്നാൽ അതിനെല്ലാം വ്യത്യസ്തമായി മാർപ്പാപ്പ നേരിട്ട് അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ അദ്ദേഹത്തിന്റെ സൈനോടുകൂടി ഒരു ലെറ്റർ തിരിച്ച് ഞാളിയത്തച്ഛനെ അയക്കുകയുണ്ടായി. ഞാളിയത്തച്ഛൻ ലെറ്റർ എഴുതിയത് അദ്ദേഹത്തിന് ഇവിടെ ഉണ്ടായ ദുരനുഭവങ്ങൾ, അതായത് ആന്റണി കരിയിൽ ബിഷപ്പിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളും ഇവിടുത്തെ പ്രശ്നങ്ങളും കാണിച്ചാണ് ലെറ്റർ എഴുതിയത്. ആ ലെറ്ററിൽ മാർപ്പാപ്പ വ്യക്തമായി പറഞ്ഞു, അച്ഛൻ ധൈര്യമായിരിക്കുക, ഞാനാണ് കത്തോലിക്ക സഭയുടെ തലവനെങ്കിൽ ഈ പുരോഹിതരെ കൊണ്ട് ഞാൻ അനുസരിപ്പിച്ചിരിക്കും എന്ന് ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തു. അത് സോഷ്യൽ മീഡിയയിൽ ഒരു ഒരിടയ്ക്ക് അച്ഛൻ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ തരിയൻ ഞാളിയത്തച്ഛൻ ഉൾപ്പെടെ ഏകദേശം പത്ത് വൈദികരോളം മാത്രമേ സഭയ്ക്കൊപ്പം നിൽക്കുന്ന വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിരുന്നുള്ളൂ ആദ്യ കാലങ്ങളിൽ. അതിനുശേഷം പത്തിരുപത് പേര് കൂടി ഏകദേശം പത്ത് നിഷ്പക്ഷമായിട്ട് സഭയ്ക്കൊപ്പം നിൽക്കുന്ന മുപ്പതോളം വൈദികരായിരുന്നു.
അപ്പോൾ എന്താണ് ഈ വൈദികനും നമ്മുടെ വിമത, നമ്മുടെ ഇടവകയിലെ വർഗീസ് ചേട്ടൻ ഉൾപ്പെടെയുള്ള വിമത പുരോഹിതരും എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? നമുക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അതായത് ഇവിടെ വിമത പുരോഹിതരുടെ പ്രശ്നം എന്താണ്? സഭാ സിനഡ് നിഷ്കർഷിച്ച വിശുദ്ധ കുർബാനയിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വിശ്വാസികൾ നിൽക്കുന്ന പൊസിഷനിലേക്ക്, അതായത് അൾത്താരയ്ക്ക് അഭിമുഖമായി നിൽക്കണം എന്ന് പറയുന്നതാണ് ഇവർക്ക് പ്രശ്നം. എന്നാൽ സത്യത്തിൽ ഇതാണോ ഇവരുടെ പ്രശ്നം? എറണാകുളം അങ്കമാലി അതിരൂപതയെക്കുറിച്ച് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ ഈ മുപ്പത്തിയഞ്ച് രൂപതകളിൽ നിന്ന് വ്യത്യ വ്യത്യസ്തമായി മുപ്പത്തിനാല് രൂപതകൾ സഭയോടൊപ്പം പോകുമ്പോൾ ഇവർ ഭിന്നിച്ചു നിൽക്കാൻ കാരണം ഇവിടുത്തെ കുന്നുകൂടിയിരിക്കുന്ന സമ്പത്താണ്. ഈ സമ്പത്ത് ഇവർക്ക് കൈകാര്യം ചെയ്തുകൊണ്ട് പോകണം. ഇവരുടെ മുകളിൽ നിന്ന് ഒരു കടിഞ്ഞാലും അതിൻ്റെ മേൽ വരാൻ പാടില്ല. അതാണ് ഇവരുടെ പ്രശ്നം. പിന്നെ കുറെ മുണ്ടാടനെ പോലുള്ള കുറച്ചു പേർക്ക് ബിഷപ്പാകാൻ പറ്റാത്തതിൻ്റെ വേദനയും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പൊ ഇതാ ഇപ്പൊ വിശ്വാസികൾ ഇതാണ് നമ്മളാണ് നമ്മൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഞാളിയത്തച്ഛൻ പറഞ്ഞതുപോലെ സഭയെ ഭിന്നിപ്പിച്ചു പോയ ഒരു വ്യക്തിയാണ് മാർട്ടിൻ ലൂതർ. മാർട്ടിൻ ലൂതറും ഒരു വൈദികനായിരുന്നു. ഈ മാർട്ടിൻ ലൂതറിലെ ആത്മാവ് ബാധിച്ച, പിശാചിന്റെ ആത്മാവ് ബാധിച്ച ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിമത പുരോഹിതരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട സമയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. മാർപ്പാപ്പ നിഷ്കർഷിച്ച പ്രകാരമാണ് തട്ടിൽ പിതാവ് ഇപ്പോൾ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അല്ലാണ്ട് തട്ടിൽ പിതാവിനോ അല്ല നമ്മുടെ സിനഡിനോ ഇത്രയ്ക്ക് ശക്തമായ വാക്കുകളിലൂടെ സിനഡ് സർക്കുലർ ഇറക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘവും എറണാകുളം അങ്കമാലി അതിരൂപതയെക്കുറിച്ച് വർഷങ്ങളായി ടൈമെടുത്ത് പഠിച്ച് ഇവിടെ നടക്കുന്നത് പൈശാചികതയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പിനോടും പെർമനന്റ് സിനഡിനോടും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. വിശ്വാസികളോട് മാർപ്പാപ്പ നേരിട്ട് നൽകിയ വീഡിയോ സന്ദേശത്തിൽ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഈ വിമത പുരോഹിതരെ ഫോളോ ചെയ്യരുത്, അവരെ അനുസരിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും ധിക്കരിച്ച് തോന്നിവാസം ജീവിക്കുന്ന ഈ പിശാചുബാധിതരായ വിമത പുരോഹിതരെ അനുകരിക്കരുത് എന്ന് തന്നെ മാർപ്പാപ്പ പറഞ്ഞിട്ടും ഇവിടുത്തെ വിശ്വാസികൾക്ക് ഒരു കുലുക്കവുമില്ല.
നമ്മുടെ വിശ്വാസികളുടെ പ്രശ്നം എന്താണ്? അവർ ചിന്തിക്കുന്നത് എന്താ? എൻ്റെ കുടുംബത്തിൽ ഒരു വിവാഹം നടന്നാൽ അല്ലെങ്കിൽ ഒരു മാമോദിസ നടന്നാൽ ഇടവ വികാരിയെ പിണക്കിയാൽ അത് നടക്കുമോ? എൻ്റെ കുടുംബത്തിലൊരു മരണം സംഭവിച്ചാൽ സിമിത്തേരിയിൽ അടക്കം ചെയ്യുമോ? ഇതൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസികളുടെ ചിന്തകൾ. പ്രിയമുള്ളവരെ, ഈ സിമിത്തേരി സിസ്റ്റം വന്നിട്ട് എത്ര വർഷമായി സഭയിൽ? ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ക്രിസ്ത്യാനിയ എന്ന പേരിൽ രക്തസാക്ഷികളായി കൂട്ടത്തോടെ രക്തസാക്ഷിയായവരെ എവിടെ അടക്കം ചെയ്തേ? സിമിത്തേരിയിലാണോ? അല്ല, എവിടെ സ്ഥലമുണ്ടോ അവിടെ അടക്കം ചെയ്യും. സിമിത്തേരി അടക്കം ചെയ്തെന്ന് വെച്ച് സ്വർഗത്തിലേക്ക് പോകണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ സഭയ്ക്കൊപ്പം നിൽക്കാത്ത ഈ പുരോഹിത വർഗത്തെ നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. ഇവരെ ഇടവകകളിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും അനുസരിക്കാത്ത പുരോഹിതരെ ഇടവകകളിൽ നിന്നും പാക്ക് ചെയ്ത് ഇവർ എവിടെയാന്ന് വെച്ച് ഇവരെ അയക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിമിഷമാണ് വന്നെത്തിയിരിക്കുന്നത്. ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം ഇവരനുസരിക്കുന്നില്ല എങ്കിൽ സർക്കുലറിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവർ അർപ്പിക്കുന്ന ബലിയോ മറ്റു കൂദാശകളോ വാല്യൂ ഉള്ളതായിരിക്കുകയില്ല. ഇപ്പൊ തന്നെ വാല്യൂ ഉള്ളതല്ല, ഇപ്പോൾ സ്പഷ്ടമായിട്ട് സഭാ മാർപ്പാപ്പയുടെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും കൽപ്പന പ്രകാരമാണ് ഇപ്പോൾ സിനഡ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. സത്യത്തിൽ എന്നിവർ മാർപ്പാപ്പയെയും സഭാ സിനഡിനെയും എതിർത്തുവോ അന്നു മുതൽ ഇവരിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവല്ല, ലൂസിഫറിന്റെ ആത്മാവ്, പിശാചിന്റെ ആത്മാവ് തന്നെയാണ്. അതിനൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ സിനഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മൂന്നാം തീയതിക്ക് ശേഷം, ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം ഇവർ അർപ്പിക്കുന്ന ബലിയിലോ അതുപോലെ തന്നെ മറ്റുള്ള കൂദാശകളിലോ ആരും പങ്കെടുക്കരുതെന്നും, അതുപോലെ തന്നെ ഞായറാഴ്ച ഇവർ അർപ്പിക്കുന്ന ബലിയിൽ പങ്കെടുത്തതുകൊണ്ട് കടം വീടുകയില്ല എന്നും സ്പഷ്ടമായിട്ട് സഭാ സിനഡ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി തീരുമാനിക്കേണ്ടത് വിശ്വാസികളാണ്. പ്രിയമുള്ള വിശ്വാസികളെ, പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പയെ അനുസരിക്കാത്ത വൈദികൻ അവൻ വൈദികനല്ല. അതാദ്യം മനസ്സിലാക്കുക. ലോഹ ഇട്ടെന്ന് വെച്ച് വൈദികനാകുമോ? മുസ്ലിം പുരോഹിതരും ലോഹയിട്ട് നടക്കുന്നുണ്ടല്ലോ, അവരെ നമ്മൾ അച്ഛനെന്ന് വിളിക്കാറുണ്ടോ? വിളിക്കാറില്ല. എന്തുകൊണ്ടാ? അവരിൽ ക്രിസ്തു ഇല്ലാത്തത് കൊണ്ടാ. ക്രിസ്തു ആരിൽ വസിക്കുന്നുവോ അവ ആ വ്യക്തിയെയാണ് അച്ഛൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ സഭാസിനഡിനെയും മാർപ്പാപ്പയെയും ഈശോയെ അനുസരിക്കാതെ തോന്നിവാസം ജീവിക്കുന്നവനെ അച്ഛനെന്ന് വിളിക്കേണ്ട കാര്യമില്ല. അവനെ ചേട്ടനെന്നോ മിസ്റ്ററെന്നോ വിളിക്കാം. അതുകൊണ്ട് നമ്മൾ വിശ്വാസികൾ ഉണർന്നെഴുന്നേൽക്കേണ്ട സമയമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. പ്രിയമുള്ളവരെ, ഇവരുടെ മുഖത്ത് നോക്കി ശക്തമായി എതിർക്കുവാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഇവരാരും നശിച്ചു പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ഇവർ നിത്യനരകത്തിൽ എറിയപ്പെടാതിരിക്കാൻ. അതായത് വിശുദ്ധ ബൈബിൾ പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിന്റെ അഗാധത്തിലേക്ക് എറിയപ്പെടുന്നതാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. നീ വൈദികരെ ചെയ്തു ഇടവകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? ഇടവക ജനത്തെ രണ്ടായി ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ അവരുടെ ഒപ്പവും ഒരു വിഭാഗം കുറച്ച് സുബോധമുള്ളവർ സഭയോടൊപ്പവും നിൽക്കുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയത് ഇവരല്ലേ? ഇവരല്ലേ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നമുണ്ടാക്കിയത്? മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളിലും സഭാ സിനഡിനെ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവരല്ലേ ജനത്തെ ഭിന്നിപ്പിച്ച് ജനത്തിന് വേണ്ട ചീത്ത ഡയറക്ഷൻ നൽകിക്കൊണ്ട് സഭയ്ക്കെതിരെ നിൽക്കുവാൻ പ്രേരിപ്പിച്ചത് ഇവരല്ലേ? അപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് വൈദികരല്ലേ? ഇവ ഇവര് നമ്മളെ നേരായ മാർഗത്തിൽ നയിക്കുവാൻ വേണ്ടി സഭ നിയോഗിച്ച ഇവർ ആട്ടുംതോൽ അണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ പെരുമാറുകയാണ്. അപ്പോൾ ഇവരെ നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. ഇവരെ അനുസരിച്ചു പോയാൽ ഇവരോടൊപ്പം നമ്മളും നമ്മുടെ മക്കളും നിത്യനരകത്തിൽ പതിക്കും. ഇവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, ഇവർക്ക് കുടുംബമോ മക്കളോ ഒന്നുമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാർട്ടിൻ ലൂതറിന്റെ ആത്മാവ് ബാധിച്ച ഇവരെ എത്രയും പെട്ടെന്ന് അനുസരിച്ചില്ലെങ്കിൽ ഇടവകകളിൽ നിന്ന് പാക്ക് ചെയ്ത് വിടണം, വിടുവാൻ നമ്മൾ തയ്യാറായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.